നിങ്ങളൊരു പോലീസിനെ ഉദ്യോഗസ്ഥനെ സമീപിക്കുമ്പോൾ പോലീസിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നിയമപരമായി ആ ഉദ്യോഗസ്ഥനിൽ നിക്ഷിപ്തമായിട്ടുള്ള അധികാരം വിനിയോഗിച്ചുകൊണ്ട് ഈ കുറ്റവാളിക്കെതിരെ ശരിയായ നടപടി സ്വീകരിക്കുവാനാണ്. അപ്പം അങ്ങനെ ലഭിക്കുന്ന അധികാരം ഈ പോലീസ് ഉദ്യോഗസ്ഥൻ നേരാംവണ്ണമാണോ വിനിയോഗിക്കുന്നത്, അതോ തന്നിഷ്ടപ്രകാരം മറ്റുള്ള സ്വാധീനത്തിന് വഴങ്ങി, അല്ലെങ്കിൽ അഴിമതിക്കാരനായ ഉദ്യോഗസ്ഥനാണെങ്കിൽ അതിന് കീഴ്പ്പെട്ട് തെറ്റായ നിലയിലാണ് വിനിയോഗിക്കുന്നതെങ്കിൽ എങ്ങനെയാണ് അതിനെ ചെറുക്കപ്പെടുന്നത്? നമ്മൾ ഒരു മനുഷ്യനും ആര് പറഞ്ഞാലും ഇക്കാര്യം ഞാൻ ഉറപ്പ് വരുത്തും, ഇവിടെ ഇരിക്കുന്ന SP ഒരു നല്ല ആളാണ്, അല്ലെങ്കിൽ ഈ സ്റ്റേഷൻ്റെ ചുമതലക്കാരൊരു ഒരു മര്യാദ പുരുഷനാണ്, അങ്ങനെ കരുതാനാകില്ല. ഈ അധികാരത്തിനൊരു സ്വഭാവമുണ്ട്, അത് എല്ലാ സ്ഥലങ്ങളിലും വരുന്നൊരു സംഭവമാണ്. ഈ അധികാരമെന്ന് പറയുന്ന അൺലെസ് it is checked, അത് നിരന്തരമായി അതിനെ ചോദ്യം ചെയ്തില്ല എങ്കിൽ ഈ അധികാരം ദുരുപയോഗപ്പെടുത്തും. The power corrupts എന്ന് പറയുന്നത് Lord Acton 1887, absolute power corrupts absolutely എന്ന് പറയുന്നത് അത് ജനാധിപത്യത്തിലും വളരെ ശരിയാണ്.